അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين. ആദരണീയനായ അധ്യക്ഷൻ ഫൈസൽ മൗലവി അവർകളെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന president P N Abdul Latheef Madani, ജില്ലാ സാരഥിയായ പ്രസിഡന്റായ അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി, സ്റ്റേജിലും സദസ്സിലുമിരിക്കുന്ന പണ്ഡിതന്മാരെ, സഹപ്രവർത്തകന്മാരെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മൂന്ന് മാസത്തോളമായി പ്രചണ്ഡമായ പ്രബോധന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തിൻ്റെ ചുറ്റുഭാഗത്തും നടത്തിയതിൻ്റെ സമാപനമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നു ചൊല്ലിക്കൊണ്ട് തുടങ്ങുകയാണ്. മലപ്പുറം ജില്ലയിൽ പൊതുവെയും പ്രത്യേകിച്ചും വേങ്ങര മണ്ഡലത്തിൽ നിരന്തരമായും ക്ലാസുകളായും പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള പഠന വേദികളായും ചെറിയ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള പരിശീലനങ്ങളായും പൊതുപ്രഭാഷണങ്ങളായും ആപേക്ഷികമായി എന്നും സജീവമായി നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇത് എന്ന് ഈ പരിസരത്തുകാർക്ക് അറിയാം. വേങ്ങരയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നൂറ്റാണ്ട് മുമ്പുള്ള ചരിത്ര പാരമ്പര്യമൊന്നുമില്ലെങ്കിലും K M മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി തൊട്ടടുത്ത പ്രദേശത്ത് തിരൂരങ്ങാടിയിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചു തുടങ്ങിയ ആ കാലഘട്ടം മുതൽ ഇവിടെ വലിയോറയിലെ അധികാരി എന്നറിയപ്പെട്ടിരുന്ന ആ മഹാനായ മനുഷ്യൻ്റെ അദ്ദേഹത്തിൽ നിന്നുൾക്കൊണ്ട ഇസ്ലാഹി വെളിച്ചം ഈ പരിസരങ്ങളിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു എന്നത് ചരിത്രമാണ്. ആദരണീയനായ വലിയോറ അധികാരി അധികാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തൻ്റെ മക്കളെ നവോത്ഥാനത്തിൻ്റെ നേതാക്കളാക്കി പടച്ചുവിടാൻ വേണ്ടി, പണ്ഡിതന്മാരാക്കി വളർത്തിയെടുക്കാൻ വേണ്ടി പുളിക്കൽ മദീനത്തുൽ ഉലൂമിലേക്ക് പറഞ്ഞയക്കുകയും അവിടെ നിന്ന് ഉണ്ടായ ഒരു വെളിച്ചത്തെപ്പറ്റിയാണ് നേരത്തെ കുഞ്ഞീദ് മൗലവിയുടെ കൂടെ സഹപ്രവർത്തകനായി വേങ്ങരയിലെ നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന അലി അബ്ദുറസാഖ് മൗലവിയെ പറ്റി സൂചിപ്പിച്ചത്. ആ കാലഘട്ടത്തിൽ അന്നത്തെ മുസ്ലിം കാരണവന്മാരുടെ നാട്ടുനടപ്പനുസരിച്ച് പണക്കാരാരും മക്കളെ പള്ളി ദർസുകളിലേക്കോ മതപഠനത്തിനോ വിടാറുണ്ടായിരുന്നില്ല. ബിസിനസ്സുകളിലേക്കോ അല്ലെങ്കിൽ മറ്റു വലിയ ഭൗതിക പഠനത്തിലേക്കോ വിട്ടാ വിടാൻ ശ്രദ്ധിച്ചിരുന്ന കാലഘട്ടത്തിലും ഇസ്ലാഹി ചിന്ത കൃത്യമായും ബോധ്യപ്പെട്ട അധികാരി തൻ്റെ മക്കളെ മതപഠനത്തിന് വേണ്ടി വിടുകയും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും ശ്രമവും ഫലിക്കുകയും അങ്ങനെ ഒരു കുടുംബം മുഴുവനും മക്കൾ മുഴുവനും ഈ രംഗത്ത് വരികയും ചെയ്തു. അവരുടെ സതീർത്ഥ്യരായ കുഞ്ഞീതു മദനി പോലെയുള്ള ആ ഒരു കൂട്ടായ്മയാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വേങ്ങരയിലെ തുടക്കക്കാർ എന്നാണ്, ഔദ്യോഗികമായ തുടക്കക്കാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു കാര്യത്തിന് നേതൃത്വം നൽകാനും അതിന് പിന്തുണ നൽകാനും ഈ നാട്ടിലെ കാരണവന്മാരായ കൃത്യബോധമുള്ള ഒരുപാട് മനുഷ്യന്മാർ രംഗത്ത് വന്നു എന്നതും ചരിത്രത്തിൻ്റെ ഒട്ടും മറക്കാത്ത കാര്യമാണ്. ഒരു ഭാഗത്ത് പണ്ഡിത നേതൃത്വവും മറുഭാഗത്ത് കാരണവന്മാരുടെ പിന്തുണയും ഈ പ്രദേശത്തിനുണ്ടായി. ഓർമ്മയുള്ളിടത്തോളം എനിക്ക് ഓർമ്മ വരുന്നത് ഈ നാട്ടിലുണ്ടായിരുന്ന ഇവിടെയുള്ള കാരണവന്മാരായ കുണ്ടുപുഴക്കൽ അബ്ദുള്ളക്കുട്ടി ഹാജി സാഹിബ്, അതുപോലെ തന്നെ C M Moideen Haji Sahib, C M Moosa Haji Sahib, Maliyekkal Ahmed Kutty Sahib, N T Muhammad Ali എന്ന ബാപ്പുട്ടി സാഹിബ്, അതുപോലെ തന്നെ കേട്ടിക്കാക്ക എന്ന് വിളിച്ചിരുന്ന അങ്ങനെയുള്ള കുറച്ച് ആളുകൾ. അക്കരെയും ഇക്കരെയുമായതുകൊണ്ട് ഈ നാട്ടിനെ അത്രയും എനിക്ക് ബന്ധമില്ലെങ്കിലും അറിഞ്ഞിടത്തോളം അന്നത്തെ ഓർമ്മയുള്ള ഇതിൽ പല ആളുകളുമായും നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ആ മഹാന്മാരായ കാരണവന്മാർ. അങ്ങനെയാണ് കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം ഉണ്ടായത്. ഒരു ഭാഗത്ത് കേരള ജമിയത്തുലമ എന്ന പണ്ഡിത വിഭാഗവും മറുഭാഗത്ത് മുസ്ലിം ഐക്യസംഘത്തിലെ കാരണവന്മാരും പ്രമാണിമാരുമായ ആളുകളും കൂടി ഒരു വണ്ടിയുടെ രണ്ട് ചക്രം പോലെ, അല്ലെങ്കിൽ രണ്ടു ഭാഗത്തുള്ള ചക്രങ്ങളെപ്പോലെ ചക്രം തിരിച്ചപ്പോഴാണ് കേരളത്തിൽ നവോത്ഥാനമുണ്ടായത്. ഈ ഒരു കൂട്ടായ്മയിൽ കൂടി മറ്റൊരു നിമിത്തവും കൂടി ഞാൻ മനസ്സിലാക്കുന്നു കേരളത്തിൽ ഇവിടെ നവോത്ഥാനത്തിന് കാരണമാകാൻ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കടലുണ്ടിപ്പുഴയുടെ അക്കരെയാണ്, ഇങ്ങോട്ട് കടന്നു വരേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെയൊക്കെ അങ്ങാടി എന്ന് പറയുന്നത് കോട്ടക്കലാണ്. എന്നാലും അപൂർവമായി വന്നിരുന്ന ഒരു പ്രദേശമാണ് വേങ്ങര, പുഴ കടന്ന് വന്നിരുന്ന. അന്ന് തിങ്കളാഴ്ച വലിയൊരു ചന്തയുണ്ടായിരുന്നു ഈ വേങ്ങരയിൽ, ഈ മലപ്പുറം ജില്ലയിലെ അറിയപ്പെട്ട തിങ്കളാഴ്ച ചന്ത. അതിനൊക്കെ ആയിരിക്കും, അതിലേക്കൊക്കെ ആയിരിക്കും വല്ലിപ്പയുടെ കൂടെ വന്ന കാലത്ത് വേങ്ങര അങ്ങാടിയിൽ വരുന്നത് ഒരു കൗതുക കാഴ്ച കാണാനായിരുന്നു. അതായത് ഒരു ഭ്രാന്തനായ മനുഷ്യൻ ഈ അങ്ങാടിയിൽ നിന്ന് മൂത്രമൊഴിക്കുകയും എന്നിട്ട് വെറ്റില മുറുക്കി തുപ്പി വൃത്തികെട്ട രൂപത്തിൽ കാണുകയും കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടുകയും കൂക്കി വിളിക്കുകയും അദ്ദേഹം തുപ്പി ആട്ടുകയും ചെയ്തിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു ഇവിടെ. ആ മനുഷ്യൻ പിൽക്കാലത്ത് കുളിക്കുന്നതും നനക്കുന്നതും കണ്ടിട്ടില്ല. ആളുകൾ കൊണ്ടുപോയി കടലുണ്ടി പുഴ പുഴയിൽ കൊണ്ടുപോയി കുളിപ്പിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മരിച്ചുപോയ മനുഷ്യന്മാരെ കുറ്റം പറയല്ലോ, ഒരു നിമിത്തം പറയാം. ആ മനുഷ്യൻ പിന്നീട് കേരളത്തിലെ അറിയപ്പെട്ട ഗൈബറിയുന്ന ഒരു മഹാനായ ഔലിയയായി മാറിയപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ചിന്തിക്കുന്ന ആളുകൾ ഒരുപക്ഷെ മറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകും, ഇതാണോ ഇസ്ലാം?
നമസ്കരിക്കാത്ത, വൃത്തിയായി നടക്കാത്ത, അഞ്ചു നേരം നിർബന്ധമായി വൃത്തിയാക്കൽ ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയും നിർബന്ധകർമ്മവുമായി പഠിപ്പിച്ച ആ ഇസ്ലാമിൻ്റെ അനുയായികളുടെ നേതാവായ മഹാനായ ഒരു ഔലിയ ഇങ്ങനെയാകുമോ എന്ന് ചിന്തിച്ചതായിരിക്കാം ഒരുപക്ഷെ വേങ്ങരയിൽ പെട്ടെന്നുണ്ടായ നവോത്ഥാനത്തിൻ്റെ കാരണം. മനുഷ്യന്മാർക്ക് വിദ്യാഭ്യാസവും അറിവും ബോധവും ചിന്താശക്തിയും ഉണ്ടായപ്പോൾ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മോചിക്കാതെ മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ള ഇന്നാട്ടിലെ കാരണവന്മാരും സാധാരണക്കാരുമായ ആളുകൾ ഒരു ഭാഗത്തും, കുഞ്ഞീദ് മൗലവിയെപ്പോലെയുള്ള, അതുപോലെ അലി അബ്ദുറസാഖ് മൗലവി, അഹമ്മദ് അലി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിം അവരൊക്കെ മരിച്ചുപോയി. ആ കൂട്ടത്തിൽ ഒരാൾ കൂടി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ബഹുമാന്യനായ പി കെ അബ്ദുൽ മജീദ് മൗലവി. അധികാരിയുടെ മക്കളിൽ താഴെ നന്നെ താഴെയുള്ള ആളല്ല, അതിൻ്റെ മുകളിലുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തെ അദ്ദേഹമാണ് ഇവിടെയുള്ള ഹൈസ്കൂളിൽ അറബി അധ്യാപകനായിരുന്ന കാലത്ത് ഇവിടെ കുണ്ടുപുഴക്കൽ കുടുംബം നൽകിയ വലിയ ഒരു സഹായം മുഖേന അവിടെ ഹൈസ്കൂളിൻ്റെ അടുത്തൊരു ഹൈസ്കൂൾ പള്ളി തുടങ്ങുകയും ആ പള്ളിയിൽ നിന്ന് അദ്ദേഹവും കേരളത്തിലെ അറിയപ്പെട്ട സലഫി പണ്ഡിതനായി മരിച്ചുപോയ ഒരുപാട് ഗ്രന്ഥങ്ങളുടെ കർത്താവായ താത്വികനായ, എന്നാൽ ആരാലും സ്റ്റേജിൽ വലിയ പ്രഭാഷകനായി അറിയപ്പെടാത്ത മഹാനായ കുഞ്ഞീദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, മജീദ് മൗലവിയുടെ പ്രവർത്തന ചാതുര്യം, അലി അബ്ദുറസാഖ് മൗലവിയുടെ പിന്തുണയും ശക്തിയും ബുദ്ധിപരമായ ശക്തിയും, ഇതെല്ലാം കൂടി ഇവിടെയുള്ള കാരണവന്മാരുടെയും സാധാരണക്കാരുടെയും ആ ഒരു ആഗ്രഹം പോലെ അതൊരു വലിയ പ്രസ്ഥാനമായി വളർന്ന് പെട്ടെന്ന് കുറച്ചു കാലം കൊണ്ട് ആദ്യം ആ മനാർ മസ്ജിദ് അതാരംഭിച്ചു. പിന്നീട് ഇവിടെ അബ്ദുൽ ലത്തീഫ് സാഹിബ് സൂചിപ്പിച്ചല്ലോ, കുറേയധികം പള്ളികളുണ്ടായി. ഈ അങ്ങാടിയിൽ തന്നെ മൂന്നോ നാലോ, ഈ വേങ്ങരയുടെ ഒരു ചെറിയ ഒരു വട്ടത്തിൽ മൂന്ന് നാല് മസ്ജിദുകളുണ്ടായി, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു നവോത്ഥാനം അധികം ദൂരമൊന്നുമല്ലാത്ത എഴുപതുകൾക്ക് ശേഷം ഉണ്ടായ ഒരു പത്ത് അരനൂറ്റാണ്ട് കാലത്തിനിടക്കുണ്ടായ ഒരു മഹത്തായ നവോത്ഥാനത്തിൻ്റെ കേന്ദ്രമാണ് ഈ ഒരു പ്രദേശം. ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത് ഈ ഒരു ചരിത്രം അയവിറക്കാനല്ല. മുസ്ലിം സമുദായം ഒരുപാട് പ്രതിസന്ധികളുടെയും ഒരുപാട് പരീക്ഷണങ്ങളുടെയും തീച്ചൂളയിൽ നട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാത്രം സഹായം കിട്ടേണ്ട ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പല രംഗത്തിൽ നിന്നും മുസ്ലിങ്ങൾ ഒറ്റപ്പെടുകയും അവരുടെ നേരെ പല തരത്തിലുള്ള ഭീകരവാദങ്ങളും തീവ്രവാദങ്ങളും ചാപ്പകുത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ, ജനിച്ച മണ്ണിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ആരൊക്കെയോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിലുള്ള ഒരു നിഗൂഢ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു മാത്രം സഹായിക്കാൻ പ്രതീക്ഷയുള്ള ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ട, അള്ളാഹുവിങ്കലേക്ക് മാത്രം കൈ ഉയർത്തേണ്ട വിശ്വാസികൾ യഥാർത്ഥത്തിൽ അവരെ അള്ളാഹുവിങ്കൽ നിന്ന് വഴിതെറ്റിക്കുന്ന അന്ധവിശ്വാസങ്ങൾ ഏറെയേറെ കൂടിക്കൂടി വരുന്നുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സംഘടന കേരളത്തിൽ തൗഹീദ്, അതാണ് ഇസ്ലാമിൻ്റെ ജീവനെന്നും മുസ്ലിങ്ങൾക്ക് ജീവനുണ്ടാകണമെങ്കിൽ നിങ്ങളെ ഇതാ നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾക്ക് ജീവനുണ്ടാകുന്ന ഒരു കാര്യത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങളതിന് ഉത്തരം ചെയ്യണമെന്ന ഖുർആനിൻ്റെ കൽപ്പന മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ള ജീവൻ നടക്കാനും ഓടാനുമുള്ള ജീവനല്ല, വിശ്വാസപരമായ ഈമാനിൻ്റെ ജീവനാണ്. ആ ജീവനുണ്ടാക്കി കളയുന്ന, ജീവനുണ്ടാക്കി ശക്തി നൽകുന്ന ആ തൗഹീദ് മുസ്ലിം സമൂഹത്തിൽ നിന്ന് മെല്ലെ മെല്ലെ നഷ്ടപ്പെടുത്താനും ആ തൗഹീദ് നഷ്ടപ്പെടുത്തുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പരിപോഷിപ്പിച്ച് അവർക്ക് പിന്തുണ നൽകി, അവർക്ക് നേതൃത്വം നൽകി മുസ്ലിമീങ്ങളുടെ മുകളിൽ തൗഹീദിൻ്റെ വിരുദ്ധരായ ശക്തികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് സഹായിക്കാനും ഇസ്ലാമിക വിരുദ്ധരമായ ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ തൗഹീദിലേക്ക് തിരിച്ച് മുസ്ലിങ്ങൾ വിളിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ കഴിഞ്ഞ രണ്ടര മൂന്ന് മാസത്തോളമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സം പരിപാടിയുടെ തന്നെ പ്രചരണ യോഗങ്ങളും ഇതിൻ്റെ പേരിൽ ഇവിടെ വീട് വീടാന്തരം കയറിറങ്ങിക്കൊടുത്ത ലഘുലേഖകളും ജനങ്ങളുമായുള്ള ജനസമ്പർക്ക സംസാരങ്ങളും അതിൻ്റെ മുമ്പും ഇവിടെ നിരന്തരമായി നടന്നു വന്നിരുന്ന പ്രബോധന പ്രവർത്തനങ്ങളുമെല്ലാം ഈ തൗഹീദിലേക്കും മുസ്ലിം സമൂഹം പരിശുദ്ധ ഖുർആൻ അവരെ പഠിപ്പിക്കുന്ന യഥാർത്ഥമായ ഇസ്ലാമിക സത്യസന്ധമായ ഒരു ജീവിതം, ഇസ്ലാമിക ജീവിതം, അത് കുടുംബത്തിലും സമൂഹത്തിലും വ്യാപാര വിനിമയ രംഗത്തും സാമ്പത്തിക കൈകാര്യ രംഗത്തും മറ്റു എല്ലാ മേഖലകളിലും ഹറാമും ഹലാലും അരുതുന്നതും അരുതാത്തതും വേർതിരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനുള്ള ഒരു പരിപാടി മാത്രമാണ് സഹോദരന്മാരെ ഇവിടെ നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, അന ഇൻദ അബ്ദി ബി, എൻ്റെ അടിമ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുന്നുവോ അവിടെയായിരിക്കും ഞാൻ. വ അന മഅഹു, ഞാൻ ആ അടിമയുടെ കൂടെ ഉണ്ടായിരിക്കും. ഇദാ ദക്കറനി, അവൻ എന്നെ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ, അവൻ്റെ ജീവിതത്തിൽ എന്ത് കൈകാര്യം ചെയ്യുമ്പോഴും പഠിച്ചവനെ എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എത്ര വലിയ വെല്ലുവിളികളും പ്രക്ഷുബ്ധമായ നമ്മൾക്കെതിരിലുള്ള പ്രവർത്തനങ്ങളുണ്ടായാലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി, ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സിൽ എന്നെ അള്ളാഹുവായ അവൻ്റെ സൃഷ്ടാവായ റബ്ബായ എന്നെ ഓർത്താൽ ദക്കർതുഹു ഫീ നഫ്സി, ഞാൻ എൻ്റെ മനസ്സിൽ അവനെയും ഓർക്കും. ഫഇൻ ദക്കറനി ഫീ മലഇൻ, ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ എന്നെ ഓർത്താൽ, ഇതുപോലെയുള്ള പൊതുയോഗങ്ങളിൽ കൂടി, പൊതുപ്രഭാഷണങ്ങളിൽ കൂടി, സമ്മേളനങ്ങളിൽ കൂടി അള്ളാഹുവിനെ ഓർക്കുകയും ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്താൽ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും, ഇതിനേക്കാളും ഉത്തമമായ ഒരു മഹാസംഘത്തിൽ കൂടി നമ്മളെയും അള്ളാഹു തആല ഓർക്കും. വൈൻ തഖറബ ഇലയ്യ ശിബ്റൻ, ഒരു ചാൺ എൻ്റെ അടിമ എന്നോടടുത്താൽ, ഒരു ചെറിയ സൽക്കർമ്മം കൊണ്ടെങ്കിലും ഒരു ചെറിയ നല്ല വാക്ക് കൊണ്ടെങ്കിലും എൻ്റെ അടിമ എന്നിലേക്ക് അടുത്താൽ തഖറബ്തു ഇലൈഹി ദിറാൻ, ഞാനൊരു മുഴം അവൻ്റെ അടുക്കലേക്ക് അടുക്കും. അവൻ വൈൻ തഖറബ ഇലയ്യ ദിറാൻ, ഒരു മുഴം എന്നിലേക്ക് അടുത്താൽ തഖറബ്തുഹു ബാഅൻ, ഞാൻ അവനിലേക്ക്, ഞാനൊരു മാറ് അവനിലേക്ക് അടുത്ത് ചെല്ലും. വഇൻ അതൈതഹു അവ അതൈതനി, എൻ്റെ അടുക്കലേക്ക്, വഇൻ അതാനി, എൻ്റെ അടുക്കലേക്ക് അവൻ യംശി നടന്നുകൊണ്ട് വന്നാൽ, പടച്ചവൻ്റെ മാർഗത്തിലേക്ക് പതുക്കെ പതുക്കെ കാല് വെച്ച് നടന്നു വന്നാൽ അതൈതുഹു ഹർവല, അവൻ്റെ അടുക്കലേക്ക് അവനെ സഹായിക്കാൻ, അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവന് സന്മാർഗം കൊടുക്കാൻ, അവന് സന്മാർഗത്തിലെത്താനുള്ള തൗഫീക്ക് കൊടുക്കാൻ ഞാൻ അവൻ്റെ അടുക്കലേക്ക് ഓടി വരും എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ ഒരു പ്രതീക്ഷയുള്ള ഒരു ഉപദേശം, ആ പ്രതീക്ഷയുള്ള നിർദ്ദേശങ്ങൾ അത് മാത്രം മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു നന്മയെങ്കിലും ഈ ചെലവുകളൊക്കെ വഹിച്ച് ഈ മനുഷ്യാധ്വാനങ്ങൾ നടത്തിയിട്ട് ഇവിടെ നടക്കുന്ന രണ്ട് മൂന്നോ നാലോ മണിക്കൂറുകൾക്കിടയിൽ ഒരാളൊരു നന്മയെങ്കിലും ഒരു സുബ്ഹാനല്ലാ എന്നെങ്കിലും ചെല്ലാൻ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ പടച്ചവനെ മാത്രമേ ഇനി ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ എന്നൊരു പ്രതിജ്ഞയിലേക്ക് വന്നാൽ അതായിരിക്കും ഒരു മനുഷ്യൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു സമൂഹം, ഒരു സംഘടന ചെയ്യുന്ന, ഈ മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സേവനം എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ടാണ് സഹോദരങ്ങളെ ഈ ഒരു പരിപാടി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രഭാഷണം നടത്താൻ ആളുകളെവിടെയുണ്ട്, തുടങ്ങി വെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘാടകരുടെ നല്ല മനസ്സ്, അള്ളാഹുവിനോടുള്ള സൽവിചാരം, ഹുസ്നുൽ ജനങ്ങളോടുള്ള നസീഹത്തും ഗുണകാംക്ഷയും അള്ളാഹു അറിഞ്ഞ് അംഗീകരിക്കുകയും ആ ആ നസീഹത്തോടുകൂടി അറിഞ്ഞംഗീകരിച്ച് ഇതിൽ നിന്നെന്തെങ്കിലും പഠിച്ച് കേട്ട് ഉൾക്കൊള്ളണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ സമ്മേളനം അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങി വെച്ചതായി ഒന്നുകൂടി അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.